കുറച്ച് വേറെ മന്ത്രവാദമൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ അത് അതിലും എനിക്ക് നോക്ക് സംശയിക്കാനുണ്ട്.
കുട്ടിയുടെ മരണത്തിൽ ദുർമന്ത്രവാദം ഉൾപ്പെടെ സംശയിക്കുകയാണ് അയൽവാസികൾ. കുട്ടിയുടെ അമ്മാവന് മന്ത്രവാദവുമായി ചില ബന്ധമുള്ളതായും അയൽവാസി ആരോപിക്കുന്നുണ്ട്. നെയ്യാറ്റിൻകര ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളമാണ് ഇവരെ ചോദ്യം ചെയ്തു വരുന്നത്.
ഞാനൊരു അയൽവാസിയാണ്. ഇപ്പൊ രാവിലെ ഒരു അഞ്ച് ഞാൻ നടക്കാറിറങ്ങിയപ്പോഴാണ് ഇത് ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. രാവിലെ അവര് അഞ്ച് പിന്നെ ഇങ്ങനെ ഒരു കൊച്ചു മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു. അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർ തൊട്ട് പ്രദേശം എന്ന് പറയുന്നത് തൊട്ടടുത്ത് നമ്മുടെ കോട്ടക്കുളം സി എസ് ഐ പള്ളിയുടെ സമീപമാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴും ഒരു വർഷമായിട്ടാണ് ഇവിടെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവര് ഇവരെ സംബന്ധിച്ചോളം കൂടുതൽ ദുരൂഹത എന്ന് പറയുന്നത് ഈ കുഞ്ഞ് കാണാതായപ്പോൾ തന്നെ അവർ പറയുന്ന രണ്ട് സംശയങ്ങൾ പറഞ്ഞു. ഒന്ന്, പിന്നെ നമ്മുടെ ഈ കുട്ടി ഈ കുട്ടിയെ മാതാ പിതാവിന്റെ അടുത്ത് കിടത്തിയിട്ടാണ് അവർ ബാത്റൂമിൽ പോയെന്നാണ് പറഞ്ഞത്. അപ്പൊ തിരിച്ചു വന്നപ്പോൾ മിസ്സിംഗ് ആയി എന്ന് പറയുന്നു. അപ്പൊ അതൊരു ദുരൂഹതയുണ്ട്. പിന്നെ ആ പിന്നെ അവന്റെ കുഞ്ഞ് കുഞ്ഞിന്റെ അമ്മയുടെ സഹോദരന്റെ ഒരു മുറി മണ്ണ് ഈ നമ്മുടെ പെട്രോളിന്റെയും ഒക്കെ കത്തി കത്തി കത്തിച്ചതിന്റെ ഒക്കെ അവിടെ ഒരു അംശങ്ങളും സ്മെല്ലും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അപ്പൊ ഡി എസ് പിയുടെ ഇത് ഉടൻ തന്നെ ആളുകളെല്ലാം വന്നു. പിന്നെ പോലീസിനെ അറിയിച്ചു. ഡി എസ് പി ഒക്കെ വന്നു. നോക്കിയപ്പോ കാണാം ആദ്യം തന്നെ ദുരൂഹത തോന്നി ഡി എസ് പി ഉടൻ തന്നെ ഫയർ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് അങ്ങനെ അദ്ദേഹത്തിന് ഡൗട്ട് തോന്നിയതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് കിണറ്റ് കിണറിലോട്ട് നോക്കിയത്. അപ്പോൾ അത് അവിടെ കിണറ്റിനകത്ത് വീഴുകയോ എടുത്തിടുകയോ ചെയ്തിരിക്കാമെന്നുള്ള സംശയം വന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്ന് നോക്കിയപ്പോൾ കാണാം കുഞ്ഞ് അകത്ത് കിണറ്റിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയുള്ള അവരുടെ സംശയം എന്ന് പറയുന്നത് ഈ ഇവർക്ക് ഭയങ്കരമായ സാമ്പത്തിക സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴൊക്കെ സംസാരമുണ്ട്. പിന്നെ അത് പിന്നെ അത് പുറത്ത് ദുർവേദം എന്ന് പറയുന്നത് കൊച്ചിനെ എങ്ങനെ കൊലപ്പെടുത്തിയിട്ടെടുത്തിട്ടതോ അല്ലെങ്കിൽ അവർ കൂട്ട ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചതോ അത് അതിന്റെയൊക്കെ ആ രീതിയിലുള്ള സംശയങ്ങൾ അവർ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ അവര് സാധാരണ അവര് വളരെ സൗമ്യമായ ഒരു കുടുംബമാണ്. പക്ഷേ സാമ്പത്തിക ബാധ്യതയിൽ എന്തോ വീണിട്ടുണ്ട് എന്നുള്ള സംശയമുണ്ട്.
സാമ്പത്തിക ബാധ്യത എങ്ങനെയാണ് ഇവര് ആർഭാട ജീവിതമാണ്?
അങ്ങനെയൊന്നുമില്ല, സാധാരണ അത് ഇവരുടെ പിന്നെ ഈ നമ്മുടെ ഈ കുഞ്ഞിന്റെ അപ്പൂപ്പനാര് മരിച്ചിട്ട് ചടങ്ങ് ഇന്നാണ് യഥാർത്ഥത്തില് ഈ ദിവസമാണ്, പതിനാറ് ദിവസം ചടങ്ങ്. ആ ചടങ്ങ് ഉള്ള ദിവസമാണ് ഇന്ന്. ആ ചടങ്ങിന് ആ ദിവസം തന്നെ ഇങ്ങനെ ഒരു മരണവും സംഭവിച്ചു. പിന്നെ അങ്ങനെയും ഒരു ദുരൂഹതയുണ്ട് ഇവർക്ക്. ഈ പയ്യൻ പിന്നെ കുറച്ച് വേറെ മന്ത്രവാദമൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ അത് അതിലും എനിക്ക് നോക്ക് സംശയിക്കാനുണ്ട്. പിന്നെ എങ്ങനെയാണെന്നുള്ളത് പിന്നെ ഈ ഇൻക്വസ്റ്റ് കഴിഞ്ഞ് അതിന്റെ പോലീസ് അതിന്റെ റിപ്പോർട്ടുകളെല്ലാം തയ്യാറാക്കി വന്നാൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ പറ്റുള്ളൂ എന്നാണ്.
മന്ത്രവാദം ആര് പഠിക്കാൻ പോയിട്ടുണ്ട്?
ഈ പയ്യൻ, ഈ കസ്റ്റഡിയിലിരിക്കുന്ന പയ്യനെ മന്ത്രവാദമൊക്കെ പഠിക്കാൻ പോയിട്ടുള്ളതാണ്.
അവന്റെ ബ- അവന്റെ അമ്മ അമ്മ, പിന്നെ കു- കുഞ്ഞിന്റെ ആ, അമ്മയുടെ സഹോദരൻ മന്ത്രവാദം പഠിക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എനിക്കറിയാം, പ- പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഇപ്പം ദേവസ്വം ബോർഡിൽ എന്തോ ഏ, പിന്നെ ആറ് മാസം ജോലിക്കും പോവുകയാണ്.
അതിലെ സംശയമുണ്ട്.
സംശയമുണ്ട്, അതിലും സംശയമുണ്ട്. സാമ്പത്തിക ഭദ്രതയിലും പിന്നെ അങ്ങനെയൊക്കെയുള്ള.
ദുർമന്ത്രവാദവും സാമ്പത്തിക ഭദ്രതയും സംശയമാണ്.
ഉണ്ട് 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 ഉണ്ട്.
പറയാം.
അത് ആ ദുർമന്ത്രവാദവും അതുപോലെ സാമ്പത്തിക ഭദ്രത ഭദ്രതയെക്കുറിച്ചുള്ളത് എനിക്ക് സംശയമുണ്ട്.